അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയെല്ലാം നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഞാനും വരാം.
മതിരിക്കും. ആദ്യം തന്നെ ചെറിയ പെട്ടി.
ചെറിയ എന്റെ പെട്ടി.
ഇതെന്നതാണ്?
ഇതെന്റെ ഉടുപ്പാ.
തമിഴ്നാട് ഉടുപ്പ്. One two
One two
three
three four
four. Four ഉടുപ്പുണ്ട്.
Vier
four
fünf
four
sechs.
മാറ്റി
അത് ഒന്നാ
ഉടുപ്പ് മാറ്റി. ആ ഇതിലിട്ട് വെച്ചേരെ, ആ സെറ്റ് ചെയ്ത് വെച്ചേരെ.
ഇതില് ഓക്കെ, ഉടുപ്പല്ലേ ഇവിടെ വെക്കാം. അമ്മാടത് മേലെ, എൻ്റെ താഴെ.
അല്ലേ?
ഇതെന്റെ കുപ്പി അട്ട അമ്മ ഇട്ടതാ.
ഇത് ഒമാൻ കുപ്പി.
അമ്മാൻകുപ്പി, അമ്മാൻകുപ്പി.
മാറ്റിക്കോ കേട്ടോ. വെള്ളമില്ല, വെള്ളം നിറച്ച് തരാം, നിറച്ച് തരാം.
ആ, ഇതൊക്കെ
ആ ഇതൊക്കെ ഇനി നമുക്ക് കുക്കിംഗ് സാധനങ്ങളാണ്.
ഇതൊക്കെ
അതൊക്കെ ആ സൈഡിലോട്ട് വെച്ചേരെ, അതിനകത്തൊക്കെ വെച്ചേരെ.
എന്താ ഇതിന്റെ മേലെ വെക്കാം.
അല്ല, ഇവിടെ വെച്ചേരെ, ഇവിടെ വെച്ചേരെ.
ഓക്കെ,
അത് പൊടിയരി, ഇത് ഇതും വടിയരി, വടിയരി, എന്തൊക്കെയോ കാര്യം മമ്മായിടൊക്കെ അറിയത്തുള്ളൂ നമുക്ക്.
പൊടിയരി അരിയോ? അതല്ല, അതെടുത്ത് ഇങ്ങോട്ട് വെക്കാം.
ഇത് ഫുള്ള് തമിഴ്നാട് ഡ്രസ്സാണല്ലോ.
ആ
ഇത് ഫുള്ള് തമിഴ്നാട് ഡ്രസ്സാണല്ലോ.
ആ ഇതെന്റെ സോക്സാ. ഇത് തണുപ്പത്തിടുന്നതാണ്.
ആണോ?
ആ, ഇത് ഇത് ഇതെന്താ?
അതും തമിഴ്നാട് ഡ്രസ്സാ, സോക്കൊക്കെ.
ഡ്രസ്സാണോ? സോക്സാ?
ഇതൊക്കെ ആ സൈഡിലോട്ട് മാറ്റി വെക്ക്.
അങ്ങോട്ട്.
അങ്ങനെ ഫസ്റ്റ് പെട്ടി കാലി. ഇതിനകത്ത് കാര്യമായിട്ടൊന്നും ഇല്ല. ആ രണ്ട് ബ്രൂവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
ബ്രോ ബ്രോ ഇതമ്മ തീയാറ് കുറേ ഉണ്ട് ഇവിടെ.
തീർന്നു, ഫസ്റ്റ് പെട്ടി കാലി.
ഇതുപോലത്തെ ബ്രൂ ഇല്ലേ?
ഇവിടെ കിട്ടത്തില്ല, അതുകൊണ്ടല്ലേ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
പക്ഷെ ഇവിടെ കുറേ ഉണ്ട്.
സെക്കൻഡ് പെട്ടി. ഇത് നാട്ടിലല്ല, ഇന്നലെ ഇവിടുന്ന് വെള്ളം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ആ, എനിക്ക് ഇച്ചിരി വേണം.
അത് തന്നെ വെള്ളം മേടിക്കാൻ ഓപ്പൺ ചെയ്ത് തരാം, ഓപ്പൺ ചെയ്ത് തരാം. ഇവിടെ ചെറുതായി
എനിക്കറിയാം, ഞാൻ ഇന്നലെ ഇത് കണ്ടായിരുന്നു.
ടാസ്ക് ആണല്ലോ.
അത്താണല്ലോ.
ഇതിൻ്റെ അകത്ത് ഉഴുന്ന് രണ്ട് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ഒരു കിലോ അല്ല ഇത്. ഇതെന്തോ ഇഞ്ച തമിഴ്നാട് ദേഹം ദേഹത്ത് തേക്കാൻ വേണ്ടി. ഇത് ഡ്രൈ ലെമൺ,
ആ, ഡ്രൈ ലെമൺ.
കുറേ വെളുത്തുള്ളി ഉണ്ട്. ഇതെല്ലാം ലൂസാക്കി ഇട്ടിരിക്കണമല്ലോ. ഇതെന്തുവിടെ?
അത് ഇത് നാട്ടിന്നല്ല.
ഇത് നാട്ടിൽ നിന്നല്ലേ? ഇതിൽ അറബിയാണല്ലോ എഴുതിയേക്കുന്നത്.
ഇതൊക്കെ മാമച്ചിത അവിടുന്ന്.
മാമശി ഇവിടുന്നാണോ?
ആ.
ജ്യൂസാണല്ലോ.
ജ്യൂസ് ഭയങ്കര പുളിയാ. ആ, വെറുതെ മേടിച്ചതാ, വേണ്ട പൈസ കളങ്ങിയേ.
ആണോ?
ആ.
ആ സാറേ, ഇത് പ്യുവർ നാച്ചുറൽ ജ്യൂസ്. അതിനകത്ത് ജ്യൂസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് അത്രയും പുളി കേട്ടോ.
ഉം. ഇതെന്റെ മുസല്ല.
മുസല്ല തമിഴാക്കി നിസ്കരിക്കാൻ വേണ്ടി മാമശി കൊണ്ട് തന്നല്ലേ ഇത്?
അതെ അതെ, മാമച്ചി കൊണ്ടുവന്നതാ.
ഇത്
അത് നാട്ടില്ല.
അതെന്താ കുക്കിംഗ് സാധനം അമ്മായിക്കറിയത്തില്ല. കസ്കസാന്ന് തോന്നുന്നു. തമിയുടെ മാതൃശിശു സംരക്ഷണ കാർഡ്, കുത്തിവയ്പ്പിൻ്റെ കാർഡ്.
കസ്കസ്. ആ, ഇത് ആശുപത്രി കാണിക്കുന്നതാ.
ഇത് Believers Church Medical College Hospital തിരുവല്ലയുടെ immunisation and health record. അതും തമിയുടെ കുത്തിവെക്കുന്ന സാധനമാണ്.
അതെ, അതെനിക്ക് ഇഞ്ചക്ഷൻ ഉണ്ടല്ല, എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യാന്.
ഇതെല്ലാം അവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം ടേസ്റ്റി നിബിൾസാ.
അപ്പാ, എനിക്ക് ഇവിടെ ഇഞ്ചക്ഷൻ ചെയ്യാന്.
ആ ആ അത് തമിഴയ്ക്ക് അഞ്ച് വയസ്സായില്ലേ, ഫുൻ ഫിയാറെ ആൾട്ടായില്ലേ, അതിൻ്റെ രണ്ട് സോപ്പ്.
ആ, പിന്നെ വലുതായിട്ടോ ഇഞ്ചക്ഷൻ ഇല്ലേ?
ഗൾഫാ, ഗൾഫ് നല്ല മണമുണ്ടല്ലേ.
ആ.
ഇത് മാമച്ചി, അത് ഓ ഇത് എവിടുന്നാ? ദുബായ് സാധനം അല്ലേ?
അതെ അതെ.
ബാക്കി അതിനകത്ത് ടേസ്റ്റി നിബിൾസാ. ടേസ്റ്റി നിബിൾസ് നമുക്ക് അവസാനം എടുക്കാം. എന്നാ ഇതെന്തോ അച്ചാറാന്ന് തോന്നുന്നു.
ആ.
അത് അച്ചാറാ,
അതെ അതെ.
അതവിടെ ഇരിക്കട്ടെ. ടേസ്റ്റി നിബിൾസിന് പെട്ടി സൈഡിലോട്ട്. ഇനി നമുക്ക് ബിഗ് പെട്ടി തുറക്കാം.
ഓയ്യോ, ഇത്
എന്തൊക്കെയോ താഴെ പോകുന്നു. അമ്മ ഒരു കാര്യം ചെയ്യാം, ഗ്രീൻ പെട്ടി ഓപ്പൺ ചെയ്ത് വെക്കാം.
ആ, ടേസ്റ്റി
ടേസ്റ്റി നിബിൾസ് ഇങ്ങോട്ട് വെക്കാം.
നോട്ടില്ലാത്ത
One two three four five six seven eight nine ten eleven twelve thirteen.
tasty എങ്ങനെ ഇത് കൊണ്ട് ഇത് tasty അല്ല.
ഇത്ര ഉണ്ടല്ലോ. ഇത് കൈ കണക്കില്ലല്ലോ. പതിനായിരം രൂപയുടെ സാധനം തന്നെ ഉണ്ടല്ലോ.
അത് അപ്പല്ലേ ഓർഡർ ചെയ്ത്.
അതെപ്പോഴും നമുക്ക് ഉപയോഗിക്കാമല്ലോ, അതുകൊണ്ടാണ് അബ്ബ ഓർഡർ ചെയ്തത്. അബ്ബായും അമ്മായും ജോലിക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് പോകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ.
ആ,
പിന്നെ
ഇതെന്താ? ഇതാ മുഖത്ത് വെക്കുന്നത് അമ്മായിക്ക്.
ഇത് തമിയുടെ കുളിപ്പിക്കുന്ന സാധനം, ബേബി കാലണ്ടുല സെറ്റാഫില്ല്.
ആ, ഇത് പിന്നെ പാത്രം കഴുകുന്നതാ.
പാത്രത്തിൻ്റെ അടപ്പ്, അത് പാത്രം കഴുകുന്നതാ. സ്പോഞ്ച്.
സ്പോഞ്ച്. ദാണ്ട് സ്പോഞ്ച്.
ആ അതാ അടുത്ത സ്പോഞ്ച്.
ഇത് കൊറേ ഉണ്ടോ സ്പോഞ്ച്?
ഇത് ഡാൽഡ. ഫുഡ് ഐറ്റം അങ്ങോട്ട് വെച്ചേരെ.
ഇതാണോ? ഇതൊക്കെ ഉള്ളതാ. അമ്മാടെ ബാഗിലെന്താ?
ഇത് പിന്നെ പൗഡർ. ഇത് ഇത് health care product. Health care product ഇവിടെ ഇരിക്കട്ടെ. Colgate visible white paste.
Hi, എന്റെ പേസ്റ്റ്.
ഇത് ആംല പൗഡർ,
എന്റെ പേസ്റ്റാണ്.
സോയാ സോസ്,
ഇതെന്റെ പേസ്റ്റാ.
ഇതിനാ ഓറഞ്ച് പീൽ. ഇതെല്ലാം അമ്മേൻ്റെ ഹെൽത്ത് കെയർ സാധനങ്ങൾ. ഇത് ചൗവരി.
ഇതെന്താ തപ്പ?
അതോ
ഫ്ലൈറ്റ് കൊണ്ട് സൗണ്ടാ.
അതിവിടെ ട്രെയിനിങ് ഉണ്ടല്ലോ.
ആ
അത് അപ്പോൾ ഒരു കൊണ്ട് കാണിക്കാം. ഫ്ലൈറ്റ് പൊങ്ങുന്ന സ്ഥലം കാണിക്കാവേ.
ആ
അപ്പോൾ അങ്ങനെ പോയപ്പോൾ കണ്ടായിരുന്നു അവിടെയൊക്കെ.
ആ
എൽമസ് കിൻഡർ സാൻ പേസ്റ്റ്. ഇത് ഇവിടുന്ന് മേടിച്ചോണ്ട് പോയതല്ലേ?
അതെ അതെ, ഇവിടെ ഇതുണ്ട്.
ഇത് ജർമ്മൻ ജർമ്മൻ നാട്ടിലില്ലല്ലോ. ഇങ്ങോട്ട് പൊട്ടിച്ച് വെച്ചേക്കാം.
അത് ജർമ്മൻ ബ്രാൻഡാ.
ഇതോ? ഇത് മേഡ് ഇൻ ഇന്ത്യ.
ആ, ഇത് മേഡ് ഇൻ ഇന്ത്യ. മറ്റത് എന്റത് എന്താ എന്റത് ജർമ്മൻ ബ്രാൻഡാ.
മറ്റേ തന്നെ ജർമ്മനല്ലേ കഴിക്കൂ, യൂസ് ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ്.
ആ, ഞാൻ കാര്യം ഫുഡൊക്കെ ഇന്ത്യൻ ആണേലും കാര്യമൊക്കെ ജർമ്മൻ ബ്രാൻഡാ. ഞാൻ ജർമ്മനാ ഫുള്ളും. ഞാനിപ്പോ ഞാനിപ്പോ മൂന്ന് നാട്ടിൽ പോയിട്ടുണ്ട്.
സ്റ്റീൽ ഗ്ലാസ്.
ഒന്ന് മാമച്ചി.
ഇതെന്തോ അപ്പപാത്രം. അപ്പപാത്രത്തിൻ്റെ അടി വെക്കാനാണ് ഇതിപ്പോൾ. ഇൻഡക്ഷൻ്റെ അടി ഇങ്ങനെ വെച്ചിട്ട് അതായിരിക്കും ഉമ്മാൻ്റെ സെറ്റപ്പ്.
അത്
തടപ്പ് ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഏതോ ഓക്കെ പ്രീമിയം കുക്ക് വെയറാ, ബ്രാൻഡഡൊന്നും അല്ലെന്ന് തോന്നുന്നു. എന്താട്ടെ, നമുക്ക് കണ്ടറിയാം.
ഞാനിപ്പോ മൂന്ന് നാട്ടിൽ പോയിട്ടുണ്ട്. ഒന്ന്
അഭയാരിഷ്ടം
ഇത് മമ്മാടെ വയറുള്ളിലേക്കുള്ളതാണ്.
ആണോ?
അതെ, അതിന്റെ പൊത്തതാ.
പൊട്ടനാണോ?
ആ, മമ്മ എപ്പോഴും കഴിക്കത്തില്ല.
പാല പാലപ്പം മിക്സ്.
ആ, പാലപ്പം
ഇത് പിന്നെ അടുത്ത ഷീറ്റ് മാസ്ക്. ഇത് കുറേ മേക്കപ്പ് ഐറ്റം ഉണ്ടല്ലോ. ഈസ്റ്റേൺ കായം, വലിയ കായപ്പെട്ടി.
കഴിപ്പറ്റോ?
കായെന്ന് പറഞ്ഞാൽ അച്ചാറൊക്കെ ഇടുമ്പോൾ ഇതിട്ട് വെക്കുന്നതാണ് കേട്ടാ. കസ്തൂരി മേത്തി, ഈ കസ്തൂരി മേത്തി കുക്കിംഗ് ഐറ്റമാണ്. തമിഴാക്കി പുതിയ പ്ലേറ്റ്, സ്റ്റീൽ പ്ലേറ്റ്.
I Kuku, I, hello hello.
ഇതെന്നതാ?
എന്റെ മുഖം കാണാം ഇതില്.
എന്തോ ഐറ്റം എണ്ണ തിളപ്പിക്കാൻ എന്തോ താളിക്കാനുള്ള സെറ്റപ്പ് തോന്നുന്നു.
എന്നാ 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 ഇത്
ഓ, ഇത് ഇത് പ്ലേറ്റൊക്കെ മാത്രമേ നോക്കാം. Okay okay, thank you thank you thank you. അയ്യോ,
പ്ലേറ്റ് വല്ല ഇങ്ങോട്ടാ.
ഇതെന്തോ സാധനം, പേരറിയാത്ത എന്തോ പൊടിയാ,
ഇത് കുക്കിംഗ് ഐറ്റമാ.
കുക്കിംഗ് ഐറ്റമാണ്. അവല് സിപ്ലോക്കിനകത്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവല് ഒന്നര കിലോ കാശ്മീരി മുളക് പൊടി പൊടിപ്പിച്ചത് നമ്മുടെ മെയിൻ ഐറ്റം.
അവല്.
ഇതില്ലാതെ ഇവിടെ കരുതുന്ന നടക്കില്ല.
ആ, ഇതില്ലാതെ നമ്മൾ ജീവിതമേ പോകത്തില്ല.
അത് അവിടെ നിൽക്കട്ടെ.
അത് കുക്കിംഗ് ഐറ്റമാ.
അടുത്ത മെയിൻ ഐറ്റം, അടുത്ത മെയിൻ ഐറ്റം കുരുമുളക്.
കുരുമുളക് കുരുമുളക്.
ഡെറ്റോൾ. ഡെറ്റോളൊക്കെ ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞാലും ഇത് ഇത് നാട്ടിലാണല്ലോ.
പിന്നെ
ഇത് ഒമാൻ ഐറ്റം, ഒമാൻ ഐറ്റം.
എന്തേലും ആവട്ടെ, ഏത് രാജ്യത്തേലും ആവട്ടെ.
ഏത് രാജ്യത്തേലും ആട്ടല്ലേ.
അതെ, അന്ന് നമുക്കെന്താ?
ആ?
ഓ, ഇത്
ഇത് മേഡ് ഇൻ ഇന്ത്യ.
ഇത് മേഡ് ഇൻ ഇന്ത്യ ആണോ? നോക്കട്ടെ.
അതെ.
ഓ, ഇത് മേഡ് ഇൻ ഇന്ത്യ, നൈക്കിയാണ് ഓർഡർ ചെയ്തതാ.
നയിക്കേ നയിക്കേ.
ഇത് അടുത്ത ഡെറ്റോള്. ഡെറ്റോളൊക്കെ എടനാട് ഗീ ഗീക്ക് എത്ര കിലോ ഇത്? അര കിലോ നെയ്യ്. അത് അബ്ബ അബ്ബ കടയിൽ നിന്ന് ഓർഡർ ചെയ്ത് മേടിപ്പിച്ചതാണ്. ആച്ചി കൊണ്ട് തന്നതല്ലേ. ഇതെന്നാ? ഇഞ്ചി ഉണക്കിയത്, ചുക്ക് ചുക്ക് നല്ല മണമുണ്ട്.
ആണോ? അത് Tasty noodles.
ഇതെന്നാ? What is this? Facial അങ്ങോട്ട് ഇട്ടേരെ. ഇത് അണ്ടർ ആം റോളാണോ? ഇതെല്ലാം മേക്കപ്പ് ഐറ്റംസാണ്. അബ്ബായിക്ക് ആ നെയ്യ് വേണമെന്ന് പറയുമ്പോൾ അമ്മായിക്ക് ആർ കെ ജി നെയ്യുന്ന ചെറുനാളിൽ അത് കൊണ്ടുവച്ചിട്ടുണ്ട്. അടുത്ത പേസ്റ്റ്. ഇതെന്തുവാ? അതമ്മയുടെ കുട്ടി നിൽക്കണം. ഞങ്ങൾക്ക് മേടിച്ചോണ്ടോ?
അതെന്താ സദ്യ?
സദ്യയാണോ?
ആ, എന്തുവാടേ? അയ്യോ, ഇങ്ങോട്ടല്ല എന്തത് ഇതെന്തത്?
Premium date syrup.
അയ്യോ, എന്റെ കാല്.
Date syrup.
എന്തത് അടിയിലാ? ഓയ്, അടിയിൽ കേറത്തില്ല.
അമ്മായിക്ക് ഇതൊരു കാല് വേണ്ടല്ലോ. എന്ത് തോന്നുന്നു?
അമ്മയുടെ പുറകില് ഫുള്ള് മെയ്ക്കുമൈത്താണല്ലോ
പുറയിലാ ഇത് അച്ചാറ് അച്ചാറ് ആ അവിടെ വെക്കാം.
എന്റെ ഭാഗത്തോട്ട്. ഇവിടെ അല്ലേ എല്ലാ കുക്കിംഗ് വെക്കും.
മിൽക്ക് മെയ്ഡ് ഇവിടെ അത്യാവശ്യം നല്ല മിൽക്ക് മെയ്ഡ് കിട്ടും. അമ്മയോട് പറഞ്ഞതാണ് ഇതൊന്നും മേടിച്ചോണ്ട് വരരുതെന്ന്. കാരണം നം രണ്ട് യൂറോ മൂന്ന് യൂറോ കണ്ടേ ഉള്ളൂ ഇവിടെ, അതിന് കിട്ടും.
അമ്മ
എന്നിട്ട് ആ സാധനം മേടിച്ചു തന്നിട്ടുണ്ട്. Best of sweet.
മമ്മായിക്കില്ല.
അമ്മായിക്ക് എന്നാ മേടിക്കണ തരത്തില്ല, കടയിൽ കയറി അങ്ങനെയാണല്ലോ. മസാല, മന്തി മസാല, മന്തിയെങ്കിലും ഉണ്ടാക്കുന്നു.
മണ്ടിയോ? നിങ്ങൾ നമുക്ക് മണ്ടി ഉണ്ടാക്കാം അടുത്ത ദിവസം.
ഉണ്ടാക്കാം ഉണ്ടാക്കാം. റോസ് പെറ്റൽ മേക്കപ്പ് ഐറ്റമാ.
അയ്യോ, ടേസ്റ്റി നൂഡിൽസ് പോയി.
പിന്നെ ഇതും ഇത് കുക്കിംഗ് ഐറ്റം തോന്നുന്നു. ബിരിയാണി ഫ്ലേവർ, വാനില എസൻസ് ഒക്കെ.
ഇങ്ങോട്ടിട്ടാ
ഇത് കടലയാണോ? അല്ല.
അല്ലയോ?
എന്നാ ഇത്?
എന്തെന്താ എന്താ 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 ഇത്?
ഇതെന്തുവാ? എന്തുവാ ഇത്? അത് soya ball, soya ball, soya ball.
soya?
അങ്ങനെ അതും മേടിച്ചു. അപ്പോൾ രണ്ട് പെട്ടി
ഇത് ലാസ്റ്റ് ആണ് ടേസ്റ്റി നൂഡിൽസാ.
ടേസ്റ്റ് ലാസ്റ്റ് എടുക്കാം. അപ്പോൾ അതെടുക്കാം വലിയ പെട്ടി.
ഓ, വലിയ.
അത് പകുതി തുണിയൊക്കെ എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു. കടത്തിനകത്ത് എന്നാക്കെ ഉള്ളത് കാണിച്ച്. ചിക്കൻ പൊരിച്ചത്, ഈസ്റ്റേൺ ബേക്കേഴ്സ് ഒതൻറ്റിക് ചില്ലി
ഇങ്ങതാ ഇങ്ങതാ ഇങ്ങതാ, നല്ല തിരിച്ചിടാം.
ഗീട്. പിന്നെ കിച്ചൺ ട്രഷേഴ്സിൻ്റെ മുളക് പൊടി നൂറ് ഗ്രാം, ഏലക്ക, ചെറിയൊരു കുട്ടി പപ്പടം.
ഇത് പഞ്ചക്കോട്ടോട് മേടിച്ചതാ.
ഇത് ഫെനല്ല പെരുംജീരകം. പെരുംജീരകം ഒന്നും മേടിച്ചില്ലായിരുന്നു. ഇത് ജീരകം. ജീരകം ഇവിടെ ഉണ്ട്. എന്തിനു മേടിച്ചോണ്ട് വന്നതാണോ? ഒരു കിലോളം ജീരകം ഇരിപ്പുണ്ട്.
ഓ,
ചുമ്മാ വേസ്റ്റ് അല്ലേ, വെയിറ്റ് ചുമ്മാ കളയുക. ബിരിയാണി മസാല,
ആ, ബിരിയാണി ബിരിയാണി ഉണ്ടാക്കാം.
ഫ്ലേവേഴ്സ്, ഷവർമ മസാല. ഷവർമ അമ്മ ഉണ്ടാക്കി തരും കണ്ടോ.
ആ, നമുക്ക് നമുക്ക് മന്തിയൊക്കെ തരും, മന്തി.
ഹെയർ ഗ്രോത്ത് സിറം. കുരുമുളക് പൊടി കൂടെ ആവശ്യത്തിലധികം ഉണ്ടായിരുന്നു, അതും കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ എവിടെ പോയാലും മണ്ടിയാ മണ്ടി.
ഇത് Boost,
Boost Boost.
Boost is secret of Tamil Nadu energy അല്ലേ? ഒന്നുമില്ലേ?
ഇത് ബൂസ്റ്റ് എപ്പോഴും കഴിക്കും.
കത്തി കത്തി
കേട്ടോടാ
കത്തി അൺബോക്സിങ്.
കത്തി.
നല്ല കത്തി വേണമെന്ന് അമ്മയോട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ലോക്കൽ പൊട്ടണത്തി കത്തിയാണല്ലോ. ഇവിടേക്ക് സെയിം കത്തി തന്നെ മേടിച്ചു വന്നാന്ന് തോന്നുന്നു. ഇവിടെ സെയിം കത്തി തന്നെ, ലോക്കൽ സാധനം. ആ എന്തെങ്കിലും ആട്ടെ,
അപ്പൊ ഇങ്ങോട്ട് വെക്ക്.
വെക്കാം. നമുക്ക് ഒന്ന് അടച്ചു വെക്കട്ടല്ലേ, കയ്യിലെ കൊണ്ടുവരുന്ന മുറിയുമല്ലേ.
എന്റെ ഇവിടെ ഫുഡ് ഐറ്റമാ.
തടി സ്പൂണ്. ഓ സോറി സോറി സോറി, എൻഷുള്ളിഗോൺ എൻഷുള്ളിഗോൺ. സ്പൂണ് സ്പൂണ് വലി. ഇതെന്നാന്നറിയോ? ഇത് പിന്നെ
കഞ്ഞി വെക്കാനുള്ളത്.
കഴിഞ്ഞ വെക്കാനുള്ള ഫ്രൈഡ് റൈസിൻ്റെ അല്ല, ഫ്രൈഡ് റൈസിൻ്റെ പോട്ടെ, റൈസ് കുക്ക് ചെയ്യാനുള്ള എന്നാ കുക്കർ, റൈസ് കുക്കറിൻ്റെ സാധനമായിരുന്നു. വെയിറ്റ് കാരണം റൈസ് കുക്കർ വീട്ടിൽ വെച്ചു. കലം ഇവിടെ വന്നിട്ടുണ്ട്, മനസ്സിലായോ? കലം ഉള്ളതായിട്ട് വലിയ സാധനം തിന്നാന്ന്. ചിക്കൻ മസാല ഒന്ന്, കാശ്മീരി ചില്ലി, കാശ്മീരി ചില്ലി,
ഒക്കെ.
കൊറിയാണ്ടർ രണ്ട്, വെജിറ്റബിൾ മസാല. അയ്യോ ഇതൊക്കെ ഇതൊന്നും കുറച്ച് ഉപയോഗിക്കത്ത് പോലും. പിന്നെ എന്തിനാണ് മേടിച്ചോണ്ട് വരുന്നത്? ചിക്കൻ മസാല.
മസാല, ചിക്കൻ മസാല.
ഇത് എന്നാന്നറിയോ? ഇതിനകത്ത് എഴുതിയേക്കുന്നത് ഹിമാലയൻ പിങ്ക് സോൾട്ട് എന്ന്. പക്ഷേ സോൾട്ട് അല്ല, ഇതാണ് നന്നാരി സർബത്ത്. അന്നിവിടെ കിട്ടാതായിട്ടാണ് അമ്മ അമ്മ സ്പെഷ്യലായിട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്. കോൺഫ്ലോർ,
കോൺഫ്ലവർ ആണോ?
കോൺഫ്ലോർ കോൺഫ്ലോർ ഇവിടെ കിട്ടുന്നത് അത്ര എഫക്റ്റീവ് അല്ല, അതുകൊണ്ടാണ് അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറഞ്ഞത്. Kashmiri shampoo shampoo shampoo, chicken masala.
വെച്ചാ
ഓ രണ്ട് ബൂസ്റ്റ്, ഒരു ബൂസ്റ്റ് അതൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞതാണ്. ഏതോ പറഞ്ഞ പൊടിയിട്ട് പൊട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ഫൈവ് മിനിറ്റ് പുട്ടുപൊടി, ഇൻസ്റ്റൻറ്റ് പുട്ടുപൊടി. പിന്നെ മല്ലിപ്പൊടി, ചിക്കൻ മസാല, ഉലുവ, മട്ടൻ മസാല, ഇതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. സാമ്പാർ പൊടി,
ആ ഇത് ഇവിടെ ഉണ്ടോ?
ആ അത് കുറവാണ്. എ വി ടി തേയില, ദോശ മിക്സ് ഞാൻ വിറ്റു. എന്താ കഴിക്കുകയല്ല എന്നുള്ള കാര്യം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്.
ദോശ
അതൊക്കെ ഒരു പ്രാവശ്യം മേടിച്ച് വെറുതെ കളഞ്ഞിട്ടുള്ള, പിന്നെയും മേടിച്ച് വെച്ചിരിക്കുക. വീറ്റ് പുട്ടുപൊടി,
ആ ഒക്കെ കഴിക്കാം.
എന്താണ് ഏലക്ക, കാശ്മീരി മല്ലി, മഞ്ഞൾ, സാമ്പാർ പൊടി, സാമ്പാർ പൊടി, ആ ഞാനും പറഞ്ഞു കാശ്മീരി, അറബിക് ഷവർമ.
എന്തൊക്കെയോ എനിക്ക് പൊട്ടിയിട്ടുണ്ട്.
രണ്ട് ഷവർമ വെക്കുന്നുണ്ട് കേട്ടോ, ഒരു ഷവർമ അല്ല, രണ്ട് ഷവർമ വെക്കുന്നുണ്ട്.
ആ നമുക്ക് ഡെയിലി ഷവർമ കഴിക്കാമല്ലോ.
പെരുംജീരകം, പുട്ടുപൊടി, ചിക്കൻ മസാല. എന്തോ സാധനം ലീക്കായിട്ടുണ്ട് ഇതിനകത്ത്. വേറെ ഒന്നും ഉണ്ടല്ലോ. ചാട്ട് മസാല, അത് അബ്ബ സ്പെഷ്യലായിട്ട് പറഞ്ഞു ചാട്ട് മസാല.
ചാട്ട്
ചാട്ട് മസാല ഒരു റിങ് വളയും ഉണ്ട്.
ചാട്ട് മസാല
അപ്പോൾ ഇത് നമുക്ക് വെല്ലോട്ട് വെക്കാം. പെട്ടിയല്ല, ഇനി കഴുകണം. കഴുകണമല്ല, ക്ലീൻ ചെയ്യണം.
ക്ലീൻ അല്ല, കഴുകണം.
ആ ഇതെല്ലാം ചെയ്യാം നമുക്ക്.
ആ കഴുകണം.
ഇനിയിപ്പോൾ ഇതാണ് സ്പെഷ്യലായിട്ട് മാമശ്ശിയുടെ പെട്ടി. അതായത് കംപ്ലീറ്റ് ഗൾഫ് സാധനങ്ങളാണ് അമ്മ.
ഇതിന്റെ തുറന്ന ഗൾഫ് മണം.
ആ ഇതെന്നാ ഇത് ഗൾഫ് സാധനമാണോ?
അല്ലല്ല,
ഇത് അമ്മാൻ്റെ തെർമലാണല്ലോ.
ആ ഇത് ഫുള്ള് എൻ്റെ ആണ്.
ഇത് ഗൾഫ് മണമാണല്ലോ. ഇത് ഗൾഫ് ഐറ്റം അല്ലേ? ഓ, ഇത് അബ്ബായി കൊടുത്തു വിട്ട ടീഷർട്ടാണ്.
ആ ഇത് മാമച്ചിയാ.
United colour of Benetton. U C ബിയുടെ യു സി ബിയുടെ ഏതാ ഇതോ?
ആ ഫുള്ള് എൻ്റെ ആണ്. ആ
അതെല്ലാം നമ്മ ഇതെല്ലാം നമ്മ അബ്ബായിക്കൊന്നും വേണ്ട.
ഫുള്ള് അപ്പാച്ചാ. പക്ഷേ
ഇതാണ് ഗൾഫ് നിഡോ. ഇവിടെ നിഡോയ്ക്ക് നല്ല കത്തി വിലയാണ്. നൂറ് നാനൂറ് ഗ്രാമിന് ഏഴ് യൂറോ ഉണ്ട്. അതുകൊണ്ടാണ് നിഡോ പൊട്ടിയും തോന്നുന്നു കേട്ടോ. സെറ്റ് ചെയ്യാം. നിഡോ എള്ളുണ്ട കടലമുട്ടായി.
അപ്പാ
ടണ്ടടേ. ഹൈ
മെക്യൂൻ കുട്ടി മെക്യൂൻ
മെക്വീൻ, കുട്ടി മെക്വീൻ. ഇത് മല്ലി അങ്കു മേടിച്ചെന്നാണോ?
ഇതൊക്കെ അങ്കു വാങ്ങിച്ചത്. അങ്കു അതെ, ഇതും ഒരു ബൈക്കും വെച്ച റേസ് വെക്കും എപ്പോഴും.
ഫേബർ കാസ്റ്റലിൻ്റെ ഫേബർ കാസ്റ്റലിൻ്റെ ക്രയോൺസും ഉണ്ട്, കളർ പെൻസിൽസും ഉണ്ട്. ഇത് തമ്മിയാ അങ്ങോട്ട് മാറ്റി വെച്ചോ, അപ്പുറത്തോട്ട് മാറ്റി.
ഇങ്ങോട്ട്
ദുബായ് ഷോക്കോളാട്.
ഇതെന്താ?
ആ പിന്നെ ഒരു കുട്ടി പപ്പടം.
ദുബായ് ചോക്കോളാട്. ഇതെന്താണ്?
കുട്ടി പപ്പടം ഗൾഫ് വീട്ടിൽ തന്നെ വന്നു. എന്തൊക്കെയോ സാധനം. അത് അമ്മ വരുമ്പോൾ നോക്കാം.
കുട്ടിപ്പാപ്പ ഇതിൻ്റെ അകത്ത് വന്നു.
Gulf Spices.
Gulf ഇത് ഗൾഫല്ല,
പിന്നെ ആക്സോൽ എനിക്ക് ഇന്ത്യയിൽ കിട്ടൂടെ പൊട്ടാ. This is Gulf.
ഗൾഫല്ല.
അതേടാ കുഞ്ഞു, ആക്സോൽ ഇതിൽ അറബി ചോദിച്ചിരിക്കുന്നത്. ലെഗി ലെഗിൻസ്. ഇതെന്നാ? ഇത് ഇറ്റാലിയ ഇറ്റാലിയൻ പെൻസിലാണ്. സമയമാക്കി വരച്ച് പഠിക്കാനും സമയയുടെ ഹാൻഡ് റൈറ്റിങ് അടിപൊളിയാക്കാനൊക്കെ.
ഞാൻ അവിടെ നിന്നില്ലേ?
യാർഡ്ലി യാർഡ്ലി ലണ്ടൻ. പിന്നെ ഇമ്പീരിയൽ ലെതർ, തസ്ബി.
ഇത് നമ്മുടെ ആണോ? ഇതെന്താ?
ആ ഇതിനാ
ഇത് മമ്മയുടെ തസ്ബിയാ.
ഇതിനാ രണ്ട് കുട്ടിപ്പാത്രമൊക്കെ,
ഇത് മമ്മയുടെ തസ്ബിയാ. രണ്ട് വേടയുമാ
രണ്ട് റബ്ബർ. ഇത് ഇലക്ട്രോണിക് തസ്ബി. ഇതെന്നാ
എന്നിട്ടോ തസ്ബിയാ.
എടാ കുഞ്ഞു, ഇത് ഇലക്ട്രിക് ഏതാണ്? ഞെക്കി ഞെക്കി ചുമ്മാ കറണ്ടൊക്കെ ചെയ്തു ബാറ്ററിയുള്ള. രണ്ട് റബ്ബർ, ഒരു ഷാർപ്പണർ. ഇത് ഇത് മറ്റേ തിരിക്കുന്ന തസ്ബി കൊള്ളാലോ.
എന്നാ എന്നാ ഇത് എന്റെ വേടയാണ്.
ഇത് ഇത് തമിഴാണല്ലോ. റബ്ബറൊക്കെ റബ്ബറൊക്കെ അങ്ങോട്ട് വെച്ച്
ആ ഇത് റബ്ബർ എൻ്റെ ആണോ?
ഷാർപ്പണറൊക്കെ തമിഴല്ലേ തമി.
എനിക്ക് റബ്ബറുണ്ട്.
ഇതെന്നാ ഇത് അമ്മാൻ്റെ ക്ലിപ്പ് ആൻഡ് സെറ്റിങ്സ്.
ആ റബ്ബറില്ല. അപ്പൊ എനിക്ക് എന്തിനാ ഇന്ന ഇതുണ്ട്, ഇതുണ്ട്.
ഇതൊക്കെ തമ്മിൽ അവിടെയല്ലേ? Pencil, rubber.
അതെ, അതുണ്ട്. അതെടുത്ത് പറയാം. ഓ,
ഇതൊത്തിരി ഉണ്ടല്ലോ, ഒത്തിരി റബ്ബറുണ്ടല്ലോ. ഏതൊക്കെയോ ഷേപ്പ് ഉള്ളത്. സൺഫ്ലവർ ഉണ്ട്, പലതുണ്ട്.
സൺഫ്ലവറോ?
ടാങ്ക് മാംഗോ.
മാംഗോ ടാങ്കോ ഇതെന്തുവാണ്?
ആ ഇത് തമ്മിക്കാരം മമ്മ വരുമ്പോൾ ഇന്ന് തന്നെ തരാം, ഇന്ന് തന്നെ തരാം.
ഇന്ന് തന്നെ
പിന്നെ എൻഷാന്റർ
തന്നെ
മണമുണ്ടോ? ഗൾഫ് മണമുണ്ടോ? ആ
ബോറം കെട്ടാണ്.
അതെ നീടോ. ഇത് അത്തി കൊടുത്തിട്ട് ഇത് ഒമാൻ നീടോ, മറ്റേത് ദുബായ് നീടോ. ഏതാ നല്ലതെന്നുള്ളത് നമുക്ക് നോക്കാവേ.
രണ്ടൊക്കെ വെച്ച് നോക്കാം, ഏതാണ് ടേസ്റ്റ് കൂടുതലെന്ന് നോക്കാം.
ഇതിൻ്റെ അകത്ത് വത്തൽമുളകൊക്കെ വന്നിട്ടുണ്ടല്ലോ.
ആ, ഇത് ഇന്ത്യൻ ബ്രാൻഡാ, മഞ്ചക്കുളമാ.
ആ അയ്യോ, മഞ്ചരിക്കുളമാണോ?
ആ, ഇത് മമ്മായ.
ഏതൊക്കെയോ. ഇത് എൻഷാണ്ടറിൻ്റെ സ്പ്രേ. അതായിട്ട് പൊട്ടിക്കില്ല എൻ്റെ പൊന്നോ, മമ്മ വെച്ചേക്കൂല.
അബ്ബ,
അബ്ബ പറഞ്ഞ സാധനം കിട്ടി. ചീപ്പ്, ഇവിടെ കിട്ടാത്ത ഐറ്റം. ഞാൻ പോക്കറ്റിൽ കരുതി രണ്ടെണ്ണം ഉള്ളോ? പറ്റിച്ച് കളഞ്ഞോ? ഞാൻ ഒരു അഞ്ചാറെണ്ണം പറഞ്ഞായിരുന്നു.
അത് സ്പ്രേ അബ്ബ. അതില്ലേ അബ്ബ ഏത് പൂവാ തന്നെ വിട്ടത്? അതിന്റെ സ്പ്രേ. ഇത് മമ്മായാണ്.
ഇത് മമ്മായാണേ.
ഈ ബാഗ് ബത്തോള് ഒട്ടിക്കോളി. ബത്താള് ഒട്ടിച്ച മമ്മ വെക്കില്ല. കണ്ടം വഴി ഒഴിക്കും, കണ്ടം വഴി ഒഴിക്കും.
ഇതൊക്കെ മെഡിസിൻസ് ആണ് തോന്നുന്നു. നേസൽ സ്പ്രേ. ഇതെല്ലാം നമ്മയുടെ മെഡിസിൻസാണ്. ഇതൊരു ഗ്ലാസ് കൊണ്ട് രണ്ട് ഗ്ലാസ്, അബ്ബായിക്കും അമ്മായിക്കും ഓരോ ഗ്ലാസ്.
ആ,
ഇതെൻ്റെ അടുത്ത ടാങ്ക്,
ലെമൺ.
ലെമൺ ടാങ്ക്.
ഇതൊക്കെ എന്റെ
മരുന്നുകളാണ്, മരുന്നുകളാണ് സുഹൃത്തേ, മരുന്ന്, മെഡിസി മെഡിക്കമെന്റ്.
മെസ്സി. ആ,
ഒരുപാട് പേന ഉണ്ടല്ലോ. പേനാണോ പെൻസിലാണോ? അത് പേന അല്ലേ എനിക്ക്?
പേന ഇങ്ങനെ ഇത് നെറ്റ് ഉപയോഗിക്കുന്നതാ.
നടരാജിൻ്റെ പേന, പേന ഇത് പേന. അപ്പോൾ അതും കഴിഞ്ഞ് അങ്ങനെ നമ്മുടെ അൺബോക്സിങ് ഏകദേശം. ഇതുകൂടാതെ ഒരു ബാഗ് ബേക്കറി സാധനം ഉണ്ടല്ലേ?
ഏത്
ഇതേ കൊണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുന്നു. ചിപ്സ് ഉണ്ട്, ചക്കര വരട്ടിയുണ്ട്, മിക്സറുണ്ട്, വേറെ സാധനം ടൊമാറ്റോ മുറുക്കുണ്ട്.
വേറെ ബാഗോ?
അങ്ങനെ വലിയൊരു ബാഗില്ലായിരുന്നോ?
അങ്കോ,
ആ അങ്കൂർ ബാഗിണ്ടല്ലോ, അങ്കൂർ ബാഗിനകത്തല്ലേ.
ഞാനിവിടെ നിക്കാം.
ഇവിടെ വാ,
എന്തിനാ
വേണ്ടേ? ഇത് ടേസ്റ്റി നിബിൾസിൻ്റെ മാത്രം പതിനായിരം രൂപയുടെ സാധനമുണ്ട്. ഇത് എന്തൊക്കെയുണ്ടെന്നറിയാമോ? ചെ
ഞാനിവിടെ അതാകുമ്പോ പറയുമ്പോ വെച്ചാ പോയേ.
ചെട്ടിനാട് പെപ്പർ ചിക്കൻ ഒന്ന്, ഷ്രെഡഡ് ഫിഷ് ഇത് ഷ്രെഡഡ് കോക്കനട്ട് മലബാർ ടാമറിൻഡ്,
മലബാർ.
അതായത് തേങ്ങാപ്പീര അല്ല, തേങ്ങാപ്പീര അരച്ച മീൻ പീര ഫിഷ്.
മമ്മ ഇത് വളക്കില്ല, അത് മലബാർ ഗോൾഡാ.
ആ ഗോൾഡ് ഇത് വേറെ Kerala fish curry, fish masala,
ഞാൻ അങ്ങോട്ട് വരണോ? വരുവാങ്കി.
buffalo chilli kondattam ഒക്കെ പുതിയ ഐറ്റം ഇറക്കിയതാണ്, കഴിഞ്ഞ പ്രാവശ്യമൊന്നുമില്ല. ബഫല്ലോ ചില്ലി കൊണ്ടാട്ടം രണ്ട്, chilli buffalo meat, buffalo meat കപ്പ ബിരിയാണി, ബഫല്ലോ മീറ്റ് കപ്പ biryani, chilli beef meat, prawns മാങ്ങക്കറി, അങ്കമാലി മാങ്ങാക്കറി, Kerala meat curry, buffalo meat curry.
അയ്യോ, പെട്ടെന്ന് എടുക്കണം.
ഇത് ഏകദേശം എട്ട് കിലോ സാധനം ഉണ്ടായിരുന്നത്, എട്ട് കിലോ അത് മാത്രം. ക്ലോസ് അവിടെ തന്നെ കേട്ടല്ലേ.
പറ്റിയ.
ഇത് കൂടാതെ മലബാർ പൊറോട്ട രണ്ടെണ്ണം, ചപ്പാത്തി പാക്കറ്റ് ഒരെണ്ണം, പിന്നെ ബീഫ് റോസ്റ്റ്, മീനച്ചാറ്, ജാതിക്ക അച്ചാറ് എല്ലാം സേഫായിട്ട് പാക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചമ്മന്തിപ്പൊടി, പിന്നെ ഇത് മീനച്ചാറ്, തേങ്ങ ഉണക്കി വറുത്ത് സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ മെയിൻ ഐറ്റം കരിയാപ്പിലയുണ്ട്, കുമ്പിളിപ്പം ഉണ്ടാക്കാനുള്ള കുമ്പിളപ്പത്തിൻ്റെ ഇലയുണ്ട്, എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എയ്റ്റി കെ ജി വെറുത്തായിട്ട്. ഇതുകൂടാതെ ബീഫ് റോസ്റ്റും ബീഫ് റോസ്റ്റും കൊണ്ടുവന്നു. ബീഫ് റോസ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്. ഉണക്കമീൻ, ചെമ്മീനുണ്ട്, ഉണക്കമീനുണ്ട്, ബീഫ് റോസ്റ്റും മട്ടൺ റോസ്റ്റും കൊണ്ടുവന്നിട്ടുണ്ട്.